Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സെക്കൻഡ് ചാപ്റ്റർ റെസിഡൻഷ്യൽ സ്റ്റേറ്റസിൽ നിന്ന് എന്തായാലും ഒരു പ്രോബ്ലം അഞ്ച് മാർക്കിന് വരും. ഒന്നില്ലെങ്കിൽ ഒരാളുടെ റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് വർക്കൗട്ട് ചെയ്യാനായിരിക്കും, നമ്മൾ ഓൾറെഡി മുൻപ് ചെയ്തിട്ടുണ്ട് വീഡിയോ, അല്ലെങ്കിൽ അയാളുടെ ടോട്ടൽ ഇൻകം കാണാനായിരിക്കും. അപ്പോൾ ടോട്ടൽ ഇൻകം കാണുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അവിടെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം എന്താ എന്തായാലും എക്സാം ആണല്ലോ, അപ്പോൾ വേഗത്തിലൊന്ന് റിവിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ടോട്ടൽ ഇൻകത്തിന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് നിങ്ങൾ condition, basic condition, additional condition വെച്ച് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ചിലപ്പോൾ അതിന് ചിലപ്പോൾ തിയറി ആയിരിക്കും ചോദിക്കുക കേട്ടോ. How will you determine the residential status of individual and H U F എന്നോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആൻഡ് കമ്പനി എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാം തിയറി ആയിട്ട്. അത് വേണമെങ്കിൽ പത്ത് മാർക്കിനോ അഞ്ച് മാർക്കിനോ തിയറി ചോദിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരാളുടെ ടോട്ടൽ ഇൻകം വർക്കൗട്ട് ചെയ്യാൻ നോക്കാം. The following are the incomes of Missus Maya for the previous year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മായയുടെ ഇൻകമാണ് നമുക്ക് തന്നിട്ടുള്ളത്. Income from house property in India ten thousand, profit from business in India മുപ്പതിനായിരം, income from business outside India controlled from India നാൽപ്പതിനായിരം, interest on debentures in India പതിനഞ്ചായിരം, income from agriculture in England പന്ത്രണ്ടായിരം, അതുപോലെ income from agriculture in India അമ്പതിനായിരം, dividend from a foreign company പതിനായിരം, പാസ്റ്റ് അൺടാക്സ്ഡ് ഇൻകം അയ്യായിരം. അപ്പോൾ മിസ്റ്റർ മായയുടെ ഗ്രോസ് ടോട്ടൽ ഇൻകം ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ മായ റെസിഡന്റ് ആണെങ്കിൽ എത്രയായിരിക്കും, not ordinary resident ആണെങ്കിൽ എത്രയായിരിക്കും, നോൺ റെസിഡന്റ് ആണെങ്കിൽ എത്രയായിരിക്കും, അങ്ങനെയാണ് ചോദിച്ചേക്കണേ. ചിലപ്പോൾ ഇത് ഈ മൂന്ന് കേസും ചോദിക്കാതെ ഒരൊറ്റ കേസായിട്ടും ചോദിക്കാം. അതായത് പ്രീവിയസ് ഇയറിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറാണ്. The following are the incomes of Missus ഷീലയുടെ income തന്നിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് income from agriculture in Pakistan മുപ്പതിനായിരം, income from salary received in India പന്ത്രണ്ടായിരം, income from business carried on in India പന്ത്രണ്ടായിരം, income earned and received in Bangladesh from bank deposit there ആറായിരം, income from business in Ceylon but controlled from India പതിനാലായിരം. Compute Missus Sheela's gross total income for the assessment year രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് if she is a non resident. കണ്ടോ, അപ്പോൾ ഇവ ഇദ്ദേഹം ഈ ഷീ, അതായത് ഈ മിസ്സിസ് ഷീല എന്ന് പറയുന്നത് നോൺ റെസിഡന്റ് ആണെങ്കിൽ അയാളുടെ ഗ്രോസ് ടോട്ടൽ ഇൻകം എത്രയാണെന്ന് മാത്രമേ ചോദിച്ചേക്കണം. അപ്പോൾ നോൺ റെസിഡന്റിന്റെ ആ കോളം മാത്രം വരച്ചാൽ മതി നിങ്ങൾ, മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ ആദ്യം കാണിച്ച ക്വസ്റ്റിനിൽ ഈ മൂന്ന് കേസും ചെയ്യണം. നമുക്ക് നോക്കാം. ഈ കേസിൽ മൂന്ന് നോക്കണം നമ്മൾ. അപ്പോൾ income from house property in India, നമുക്കറിയാം ഇന്ത്യ എന്ന് കണ്ടാൽ നിങ്ങൾ മൂന്ന് കേസിലും ടാക്സബിൾ. ഇന്ത്യയിൽ വെച്ച് കിട്ടിയതോ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതോ ഇന്ത്യയിൽ വെച്ച് ഏൺ ചെയ്തതോ ആയിട്ടുള്ള ഇൻകം ആണെങ്കിൽ മൂന്ന് പേര് ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണം. റെസിഡന്റ് ആണെങ്കിലും ടാക്സ് അടയ്ക്കണം, not ordinary resident ആണെങ്കിലും ടാക്സ് അടയ്ക്കണം, നോൺ റെസിഡന്റ് ടാക്സ്. അപ്പോൾ income from house property in India അല്ലേ, ഇന്ത്യയിലെ ഹൗസ് പ്രോപ്പർട്ടി എന്നുള്ള ഇൻകം അല്ലേ, അപ്പോൾ മൂന്ന് പേരും ടാക്സ് അടയ്ക്കണം. അപ്പോൾ മൂന്ന് കോളത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ പതിനായിരം രൂപ എടുത്ത് എഴുതണം. അടുത്ത profit from business in India, ഇന്ത്യയിലെ ബിസിനസ്സിൽ നിന്നുള്ള പ്രോഫിറ്റ് ആണ്. അപ്പോഴും മൂന്ന് പേരും ടാക്സ് അടയ്ക്കണം. അപ്പോൾ മുപ്പതിനായിരം എന്ത് ചെയ്യുക, മൂന്ന് കോളത്തിലും എടുത്ത് എഴുതാം.
അടുത്തത് income from business outside India controlled from India. അത് മാത്രം ഒന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ബിസിനസ്സിൽ നിന്ന് ഇൻകം ആണ്, പക്ഷേ ആ ബിസിനസ് കൺട്രോൾ ചെയ്യുന്നത് ഇന്ത്യയിലാണെങ്കിൽ, അങ്ങനെ പ്രത്യേകം കൺട്രോൾഡ് ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പേര് മാത്രമാണ് ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് റെസിഡൻറ്റും not ordinary resident. രണ്ട് കോളത്തിൽ മാത്രം നാൽപ്പതിനായിരം കാണിക്കുക കേട്ടോ. അപ്പോൾ നാൽപ്പതിനായിരം രണ്ട് കോളത്തിൽ മാത്രം കാണിക്കുക. അടുത്തതാണ് ഇൻട്രസ്റ്റ് ഓൺ ഡിബഞ്ചേഴ്സ് ഇൻ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇൻകം അല്ലേ ഇത്? അപ്പോൾ മൂന്ന് പേരും ടാക്സ് അടയ്ക്കണം, പതിനയ്യായിരം മൂന്ന് കോളത്തിലും കാണിക്കണം. അടുത്ത income from agriculture in England, ഇംഗ്ലണ്ടിലെ അഗ്രികൾച്ചറിൽ നിന്നുള്ള ഇൻകം ആണ്. ഇൻകം ഔട്ട്സൈഡ് ഇന്ത്യ ആണെങ്കിൽ, ഇന്ത്യക്ക് പുറത്തുള്ള ഇൻകം ആണെങ്കിൽ റെസിഡൻറ്റ് മാത്രം ഇന്ത്യയിൽ ടാക്സ് അടച്ചാൽ മതി. അപ്പോൾ ഇത് income from agriculture in England അല്ല, ഇംഗ്ലണ്ടിലെ അഗ്രികൾച്ചർ ഇൻകം ആണ്. അപ്പോൾ ഇന്ത്യക്ക് പുറത്തുള്ള ഇൻകം, അപ്പോൾ റെസിഡൻറ്റിൽ മാത്രം പന്ത്രണ്ടായിരം രൂപ എഴുതാം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി income from agriculture in India, ഇന്ത്യയിലെ അഗ്രികൾച്ചർ ഇൻകത്തിന് ഇന്ത്യയിൽ ഒരിക്കലും ടാക്സ് അടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കേണ്ട എന്ന് പറയുന്ന കുറച്ച് ഇൻകം ഉണ്ട്, അതൊന്ന് ഓർത്ത് വയ്ക്കുക. ഒന്ന് agricultural income in India, share of profit from a partnership, share of profit from H U F, interest on post office saving bank account. ഈ നാല് ഇൻകംസ് ക്വസ്റ്റ്യനിൽ എവിടെയെങ്കിലും തന്നാൽ അത് മൂന്ന് പേരും ടാക്സ് അടയ്ക്കേണ്ട കാര്യമില്ല ഇന്ത്യയിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡാഷ് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഇൻകം ഫ്രം അഗ്രികൾച്ചർ ഇൻ ഇന്ത്യയിലെ, അപ്പോൾ മൂന്ന് പേരും ടാക്സ് അടയ്ക്കേണ്ട. അത് dividend from a foreign company, foreign കമ്പനിയിലെ ഇൻകമാണ്. അപ്പോൾ ഇന്ത്യക്ക് പുറത്തുള്ളൊരു ഇൻകമാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ഇൻകം ആണെങ്കിൽ ഒരാൾ റെസിഡൻറ്റ് മാത്രം ടാക്സ് അടയ്ക്കണം. അപ്പോൾ റെസിഡൻറ്റിൻ്റെ കോളത്തിൽ മാത്രം ടെൻ തൗസൻഡ് കാണിക്കുക. ഇനി പാസ്റ്റ് അൺടാക്സ്ഡ് ഇൻകം, മുൻപ് എപ്പോഴോ കിട്ടാൻ അല്ലെങ്കിൽ മുമ്പ് എപ്പോഴോ ടാക്സ് അടയ്ക്കാത്ത ഇൻകം നമ്മൾ കഴിഞ്ഞ വർഷം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാൽ അത് എക്സംപ്റ്റഡ് ആണ്. അത് മൂന്ന് പേരും ടാക്സ് അടയ്ക്കേണ്ട. അപ്പോൾ അയ്യായിരം മൂന്ന് കേസിൽ എഴുതണ്ട കേട്ടോ. ടോട്ടൽ ചെയ്യുക. ടോട്ടൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസറാണ് റെസിഡൻറ്റിൻ്റെ gross total income, not ordinary resident, non resident. അപ്പോൾ നേരത്തെ യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് നോൺ റെസിഡൻറ്റ് മാത്രമാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് നോക്കാം. ഇതിൽ മിസ്സിസ് ഷീല ഒരു നോൺ റെസിഡൻ്റ് ആണ്. അപ്പോൾ നോൺ റെസിഡൻ്റ് ആണെങ്കിൽ ഇൻകം ഫ്രം അഗ്രികൾച്ചർ ഇൻ പാകിസ്ഥാനാണ്, പാകിസ്ഥാനിലെ അഗ്രികൾച്ചറൽ ഇൻകം ആണ്. അപ്പോൾ അത് ഇൻകം ഔട്ട്സൈഡ് ഇന്ത്യ, അപ്പോൾ റെസിഡൻറ്റ് മാത്രമാണ് ടാക്സ് അടയ്ക്കേണ്ടത്. നമുക്കിവിടെ ഇദ്ദേഹം നോൺ റെസിഡൻ്റ് അല്ലേ, അപ്പോൾ അത് എഴുതണ്ട. Income from salary received in India ആണ്, ഇന്ത്യയിൽ വെച്ച് കിട്ടിയ സാലറി ഇൻകം ആണ്. അത് മൂന്ന് കേസിലും ടാക്സബിൾ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ പന്ത്രണ്ടായിരം രൂപ മിസ്സിസ് ഷീലയുടെ ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ income from business carry down India, ഇന്ത്യയിലെ ബിസിനസ്സിൽ നിന്നുള്ള ഇൻകം ആണ്. അത് മൂന്ന് പേരും ടാക്സ് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഷീല, അതായത് മിസ്സിസ് ഷീല ടാക്സ് അടയ്ക്കണം. അപ്പോൾ അതിനകത്ത് പന്ത്രണ്ടായിരം കാണിക്കണം. Income earned and received in Bangladesh, അത് ഇംഗ്ല ബംഗ്ലാദേശിൽ നിന്ന് കിട്ടിയ ഇൻകം അവിടെ തന്നെ ഇട്ടതാണ്. അപ്പോൾ റെസിഡൻറ്റ് മാത്രം ടാക്സ് അടച്ചാൽ മതി. അപ്പോൾ ഇവിടെ എഴുതണ്ട. Income from business in Ceylon but control from India, അപ്പോൾ റെസിഡൻറ്റും not ordinary resident ആണ് ടാക്സ് അടയ്ക്കുക, കാരണം കൺട്രോൾ ഫ്രം ഇന്ത്യ അല്ലേ. പക്ഷേ ഇവിടെ നോൺ റെസിഡൻറ്റ് കേസല്ലേ പറഞ്ഞ, അപ്പോൾ ഇത് വേണ്ട. അപ്പോൾ ആൻസറിൽ ശരിക്കും പറഞ്ഞാൽ ആ പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം ടോട്ടൽ ഇരുപത്തിനാലായിരം രൂപയാണ് നമ്മുടെ ഷീലയുടെ ഗ്രോസ് ടോട്ടൽ ഇൻകം ആയിട്ട് വരിക കേട്ടോ. ഇത്ര എഴുതി അഞ്ച് മാർക്ക് സുഖമായിട്ട് നമുക്ക് മേടിക്കാം കേട്ടോ, ഓർത്ത് വയ്ക്കുക.
പിന്നെ ആ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ബിസിനസ് ഇൻകം. ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ. ആ സെയിം പ്രോബ്ലം തന്നെ, നമ്മൾ ഇന്നലെ ചെയ്ത അതേ സെയിം പ്രോബ്ലം തന്നെയാണ് എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ബിസിനസ് ഇൻകം എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാന്ന് പറയുന്ന ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ സെയിം പ്രോബ്ലം യൂണിവേഴ്സിറ്റി എക്സാമിന് പത്ത് മാർക്കിന് എസ്സേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഒരു ഒരു എമൗണ്ട് പോലും മാറ്റാതെയാണ് ചോദിച്ചേക്കണത്. അപ്പോൾ എല്ലാവരും അത് പഠിച്ചിട്ട് തന്നെ പോവാം കേട്ടോ. അതുകൂടാതെ ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് Capital gain ചോദിച്ചിട്ടുണ്ട്. Capital gain which are exempted from tax, ടാക്സിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട Capital gain income ഏതൊക്കെയാണ്? സെക്ഷൻ ഫിഫ്റ്റി ഫോർ എഴുതുക കേട്ടോ. സെക്ഷൻ ഫിഫ്റ്റി ഫോർ ഈസി, അങ്ങനെ കുറച്ച് സെക്ഷൻസ് അതിനകത്ത് പറയുന്നുണ്ട്, അതൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തുക. പിന്നെ കുട്ടികൾ നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട് Capital gain ഈ വർഷം മാറിയിട്ടുണ്ടല്ലോ, C I I cost inflation index ഈ വർഷം മാറിയിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പ്രോബ്ലം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന്റെ ഒരു പ്രോബ്ലം നമുക്ക് ഡിസ്കസ് ചെയ്യാം. From the following information compute long term capital gain ആണ്. കോസ്റ്റ് ഓഫ് അക്വിസിഷൻ അന്ന് ജനുവരി രണ്ടായിരത്തി മൂന്നിലാണ് നമ്മൾ ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിയേക്കണത്, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം. Cost of improvement on twenty first April രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി നമ്മളതിന് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു ഒരു ലക്ഷം രൂപ ചിലവാക്കിയിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി രണ്ടാം തീയതിയും ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിലവാക്കിയിട്ടുണ്ട്. സെയിൽസ് കൺസിഡറേഷൻ പതിനാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം. അപ്പോൾ സെയിൽ കൺസിഡറേഷൻ ആണ് നിങ്ങൾ ആദ്യം എഴുതേണ്ടത്. നെറ്റ് കൺസിഡറേഷൻ എന്ന് പറഞ്ഞിട്ട് പതിനാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം ആദ്യം എഴുതുക. അതിൽ നിന്ന് ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് അക്വിസിഷനും ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റും കുറയ്ക്കണം. ഇമ്പ്രൂവ്മെൻറ്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് അക്വിസിഷൻ, അതായത് രണ്ടായിരത്തി മൂന്നിൽ നമ്മൾ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് വാങ്ങിയ ഹൗസ് പ്രോപ്പർട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രയാണ് നമ്മൾ കണ്ടെത്തണം അല്ലേ? നമ്മളിപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ അസസ്മെൻറ്റ് ഇയറിൽ എത്രയാണ് വാല്യൂ എന്ന് കണ്ടെത്തണം. അപ്പോൾ എങ്ങനെ കാണാം? ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഇൻറ്റു മുകളിൽ എപ്പോഴും മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് വരില്ല, കാരണം മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് നമ്മുടെ പ്രീവിയസ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അപ്പോൾ എപ്പോഴും ഓർത്ത് വയ്ക്കുക, ഇതിന്റെ പ്രോബ്ലം ക്വസ്റ്റ്യനിൽ കണ്ടാൽ മുകളിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ടും ബൈ ഏത് ഇയറിലെയാണോ നിങ്ങൾ ചെയ്യണത് ആ ഇയറിലെ സി ഐ ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടായിരത്തി മൂന്ന് ജനുവരിയിലല്ലേ നമ്മൾ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിക്കണത്, ജനുവരി രണ്ടായിരത്തി മൂന്ന്. അപ്പോൾ ജനുവരി ആയതുകൊണ്ട് അത് രണ്ടായിരത്തി രണ്ട് മൂന്ന് അസസ്മെൻറ്റ് ഇയർ ആയിരിക്കും അല്ലേ? അപ്പോൾ രണ്ടായിരത്തി രണ്ട് മൂന്നിലെ സി ഐ എത്ര ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്? നൂറ്റഞ്ചല്ലേ രണ്ടായിരത്തി രണ്ട് മൂന്നിലെ. അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഇൻറ്റു മുന്നൂറ്റി നാൽപ്പത്തെട്ട് ബൈ നൂറ്റി അഞ്ച് ചെയ്യുക. അത് നമ്മൾ കുറയ്ക്കണം കേട്ടോ. അത് ഒരുമിച്ച് കുറയ്ക്കാൻ മൂന്ന് ഐറ്റംസ് ഉള്ളത് കൊണ്ട് ഇന്നർ കോളത്തിൽ തന്നെ എഴുതിയിട്ട് കൂട്ടിയിട്ട് ഔട്ടർ കോളത്തിൽ എഴുതിയിട്ട് നമ്മൾ കുറച്ചാൽ മതി. അടുത്ത ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ്. നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തേക്കണ എന്നാ? രണ്ടായിരത്തി അഞ്ച് ഏപ്രിലാണ്. അപ്പോൾ ഏപ്രിലാണല്ലോ ഒരു വർഷം തുടങ്ങുക. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് ആറ് ആണ് ഇവിടുത്തെ ഇയർ വരുന്നത്. അപ്പോൾ അഞ്ച് ആറിലെ സി ഐ എ തന്നിട്ടുണ്ട് നൂറ്റി പതിനേഴാണ്. അപ്പോൾ ഒരു ലക്ഷം ഇൻറ്റു മുന്നൂറ്റി നാൽപ്പത്തെട്ട് ബൈ നൂറ്റി പതിനേഴ്. മുന്നൂറ്റി നാൽപ്പത്തെട്ടായിരിക്കും എപ്പോഴും മുകളിൽ വരിക കേട്ടോ നിങ്ങളുടെ ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ ഒരു ലക്ഷം ഇൻറ്റു മുന്നൂറ്റി നാൽപ്പത്തെട്ട് ബൈ നൂറ്റി പതിനേഴ് അത് മൈനസ് ചെയ്യാം.
അടുത്ത് വീണ്ടും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അത് ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി ആയതുകൊണ്ട് രണ്ടായിരത്തി ഏഴ് എട്ടല്ലേ വരിക. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ തൊട്ട് രണ്ടായിരത്തി എട്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള അതിൻ്റെ ഇയറിലാണല്ലോ ചോദിച്ചേക്കണേ ഫെബ്രുവരി എന്ന് പറയുമ്പോൾ. അപ്പോൾ രണ്ടായിരത്തി ഏഴ് എട്ടിൽ സി ഐ വനെടുക്കാൻ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഇൻറ്റു മുന്നൂറ്റി നാൽപ്പത്തെട്ട് ബൈ രണ്ടായിരത്തി ഏഴ് എട്ടിലെ സി ഐ നൂറ്റി ഇരുപത്തൊമ്പതാണ്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും, അതെടുത്ത് എഴുതും. എന്നിട്ട് ഇത് മൂന്നും കൂടി കുറയ്ക്കുമ്പോൾ കിട്ടുന്ന ആൻസറാണ് ലോങ് ടേം Capital gain. വളരെ സിമ്പിളാണ് മക്കളെ, എല്ലാവരും ചെയ്ത് പഠിക്കുക. കാരണം ചിലപ്പോൾ കുറച്ച് എഴുതാണ്ടാവുള്ളൂ, മാർക്ക് പത്ത് മാർക്കും അഞ്ച് മാർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ Capital gain പഠിച്ചു വയ്ക്കുക. പിന്നെ നമ്മൾ ഇട്ടിട്ടുള്ള ആ അഞ്ച് പാർട്ട് തിയറി വീഡിയോസ് നന്നായി കണ്ടതിന് ശേഷം പോവുക. തിയറി എന്തായാലും അതിനെ ക്വസ്റ്റ്യൻസ് വരുള്ളൂ കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതുക, അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക. എത്രത്തോളമാണോ നിങ്ങൾക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നത് അത്രത്തോളം ചെയ്യുക. ഫൈനൽ ആൻസറിലേക്ക് എത്തിയില്ലെങ്കിൽ അത്രത്തോളം ചെയ്യുക. നിങ്ങൾക്ക് അത്രയും സ്റ്റെപ്സിനൊക്കെ മാർക്ക് കിട്ടും. നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു പേപ്പർ തന്നെയാണ് ഇൻകം ടാക്സ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ട് നല്ല മാർക്ക് മേടിക്കുക കേട്ടോ. Okay, all the best, thank you.